ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്ത രണ്ട് കിച്ചൺ പ്രോഡക്റ്റും അതുപോലെ തന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയ രണ്ട് കേക്കും ആണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തെന്നായാലും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ ഓപ്ഷനാക്കി വെക്കാനും കൂടി മറക്കല്ലേ. അങ്ങനെയാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ ഫോണിൽ കാണാൻ സാധിക്കും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ.
അപ്പോൾ കിച്ചൺ പ്രോഡക്റ്റ് എന്ന് ഞാൻ പറഞ്ഞത് ഇതാ ഒരു മസാല ബോക്സാണ് കേട്ടോ. എനിക്കിത് എൻ്റെ കിച്ചണിൽ നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നി. അതാണ് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. മറ്റൊന്നുമല്ല, നമുക്കെപ്പോഴും ഒരു കറിയോ എന്തെങ്കിലുമൊക്കെ വെക്കാൻ മസാല എടുക്കാനാണെങ്കിൽ ഒരുപാട് കുപ്പികളൊക്കെ തുറന്നിങ്ങനെ അടക്കേണ്ടി വരും അല്ലേ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ഒരു പാത്രം തുറന്നടച്ചാൽ മതിയാവും. അപ്പോൾ എനിക്ക് എന്തായാലും നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് പറഞ്ഞാൽ വളരെ കുറവാണ് കേട്ടോ. 92 രൂപയാണ് ഇതിൻ്റെ വില. അതുപോലെ തന്നെ നമുക്ക് വേറൊരു പ്രോഡക്റ്റും കൂടെ പരിചയപ്പെടാം. ഇത് നമുക്കൊക്കെ യൂസ്ഫുള്ളായിട്ട് തന്നെ എനിക്ക് ഇതും തോന്നിയത്. 6 പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ് കേട്ടോ. നമുക്ക് കടല, പരിപ്പ്, പയർ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് വെക്കാനും എടുക്കാനൊക്കെ പറ്റിയ നല്ല ഒരു ഹെയർ ടൈറ്റ് ആയിട്ടുള്ള വൈറ്റ് കളറുള്ള കണ്ടെയ്നർ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ 372 രൂപയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
പിന്നെ ഞാൻ മക്കൾക്ക് ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബ്ലാക്ക് ഫോറസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് 1 kg chocolate സ്പഞ്ചാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. 3 എഗ്ഗ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു സ്പഞ്ച് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ സ്പഞ്ച് കറക്റ്റ് ബേക്കാണ്. അപ്പോൾ ചൂടോട് കൂടി തന്നെ സ്പഞ്ച് ടിന്നെന്ന് ഞാൻ പുറത്തേക്ക് എടുത്തു. നല്ല ചൂടുണ്ട്. ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. ഞാനിതൊരു 4 ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് 1/2 kg cake മക്കൾക്കും പിന്നെ 1/2 kg cake നമ്മളെ കുടുംബത്തിൽപ്പെട്ടവർക്കും അങ്ങനെ കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ബോർഡിൽ ക്രീമാക്കിയിട്ട് സ്പഞ്ച് വെച്ചു, ഷുഗർ സിറപ്പാക്കി ക്രീമിട്ട് സൈഡൊക്കെ ഒന്ന് മൊത്തത്തിൽ ലെവലാക്കിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ചെറീസും ഗണേഷും ചോക്ലേറ്റും പിന്നെ നട്ട്സും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറീസ് ഇട്ട ശേഷമാണ് കേട്ടോ എനിക്ക് ഗണേഷിൻ്റെ ഓർമ്മ വന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ 1/2 kg cake ആയതുകൊണ്ട് തന്നെ 2 ലെയറേ ഇതിൽ നമുക്ക് വരുള്ളൂ കേട്ടോ. കാരണം ഇത് പീസ് കേക്കാക്കിയിട്ട് പരത്തി ചെയ്യല്ലേ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ 7 ഇഞ്ച് കേക്ക് ടിന്നിലാണ് കേട്ടോ ഈ ഒരു സ്പഞ്ച് റെഡിയാക്കിയിട്ടുള്ളത്. അതായത് 3 എഗ്ഗ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ഓരോ പീസായിട്ട് മുറിക്കാൻ കിട്ടും കേട്ടോ. അങ്ങനെ ഒരു ലെയറും കൂടെ വെച്ച് കൊടുത്തിട്ട്
മേലെ ഷുഗർ സിറപ്പാക്കി മുകളിൽ ക്രീമിട്ട് ക്രം കോട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വളരെ കുറച്ച് ക്രീം മാത്രമേ ഞാൻ ഈ ഒരു കേക്കിന് എടുക്കണുള്ളൂ. ഞാൻ ഈ കുടുംബത്തിൽ കൊടുക്കാമെന്ന് പറഞ്ഞ കേക്കിനും വീട്ടിൽ ഉണ്ടാക്കിനൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ക്രീം വേണ്ടാന്ന് വെച്ചിട്ടാണ്. എനിക്കൊരു 1.25 കപ്പ് ക്രീം മാത്രമേ ഈ ഒരു കേക്കിന് ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. അതെല്ലാ ക്രീമൊക്കെ അത്യാവശ്യമൊക്കെ വെച്ച് നല്ല ഡെക്കറേഷനൊക്കെ ചെയ്ത് കൊടുക്കേണ്ടിയൊക്കെ വരൂലേ. അപ്പം അങ്ങനെയാകുമ്പോൾ കറക്റ്റ് 1.5 കപ്പ് ക്രീം തന്നെ വേണ്ടി വരും. ഞാൻ പിന്നെ വീഡിയോ സ്പീഡാക്കണതാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹാഫ് KG കേക്കൊക്കെ ഇങ്ങനെ പരത്തി ചെയ്യുമ്പോൾ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ കറക്റ്റ് പീസാക്കാനൊക്കെ പറ്റും എന്നുള്ളതാണ് കേട്ടോ. ഞാൻ ഒരു കേക്കിൻ്റെ വീഡിയോ എടുത്തിട്ടുള്ളൂ, രണ്ടും കൂടെ സെയിം ആണ്. അപ്പോൾ പിന്നെ വെറുതെ വീഡിയോ ലെങ്ത് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളതും. അങ്ങനെ ഇപ്പോൾ ദാ ഫൈനൽ കോട്ടൊക്കെ കഴിഞ്ഞ് മുകളിലും സൈഡിലൊക്കെ ഒരു സ്ക്രാപ്പർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ക്രീമും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിങ്ക് കളർ ചേർത്തിട്ട് ചെറിയ നോസറ്റാറ്റോസിലുണ്ട് ഒരു സിമ്പിൾ ഡിസൈനാണ് ചെയ്യാൻ വിചാരിച്ചത്. പക്ഷേ ക്രീം ബാക്കി ഇങ്ങനെ കയ്യിൽ വന്നപ്പോൾ ഞാൻ അറിയാതെ തന്നെ അങ്ങനെ ഗ്യാപ്പുള്ളിടത്തൊക്കെ ഡിസൈൻ ചെയ്തു. അപ്പോൾ ദാ നമ്മുടെ രണ്ട് കേക്കിൻ്റെയും ഫൈനൽ ലുക്ക് ഇതാണ്. ഇരട്ട കേക്കുകളാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ചെയ്ത് വന്നപ്പോൾ ഉണ്ടായ ഒരു തോന്നലാണ് ഈ ഗണേഷ് ഡ്രിപ്പിങ്. ഗണേഷ് കുറച്ച് കട്ടിയായ പോലെയൊക്കെ തോന്നി. നമ്മുടെ റൗണ്ട് കേക്കിൽ വരുന്ന ആ ഒരു ഗണേഷ് വർക്ക് ചെയ്യുന്ന അത്ര ഭംഗി സ്ക്വയർ കേക്കിൽ എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളോടൊപ്പം ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത് ഈ ഒരു കേക്കിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഹാഫ് KG, correct half KG ആണ് കേട്ടോ. 610 ഗ്രാമാണ് ഹാഫ് KG, രണ്ടും ഹാഫ് KG half KG ആണ്. അപ്പോൾ അതിലുള്ള ആ ഒരു 100 ഗ്രാം എന്ന് പറഞ്ഞാൽ ബേസിൻ്റെ വെയിറ്റ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് കഴിച്ചു. നല്ല പീസാക്കാൻ പറ്റിയ നല്ല കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഹാഫ് KG ഒക്കെ ഇങ്ങനെ പരത്തി ചെയ്യണമെങ്കിൽ ഈ ഒരു അളവിൽ എടുത്താൽ മതി. കേക്ക് ടിന്നിൻ്റെ അളവ് ഇതിലെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല പരന്നിട്ട് നമുക്ക് നല്ല സൗകര്യത്തോടെ മുറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ കേക്ക് കഴിച്ചിട്ട് നല്ല ഫീഡ്ബാക്കാണ് മക്കളടുത്തുനിന്നും ഞാൻ കൊടുത്ത കേക്കിൻ്റെ ഒക്കെ ഫീഡ്ബാക്ക് കിട്ടിയത് നല്ല അഭിപ്രായമായിരുന്നു. എനിക്ക് ബ്ലാക്കിനും വൈറ്റിനുമാണ് കൂടുതലായിട്ടും ഓർഡർ കിട്ടാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത് നല്ലൊരു ഉഷാർ വീഡിയോ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. അസ്സലാമു അലൈക്കും.